അതിനുശേഷം
മുരിക്കും തയ്യേ നിന്നുടെ ചോട്ടിൽ മുറുക്കി തുപ്പിയതാരാണ്? പി ഭാസ്കരൻ മാഷ് എഴുതിയതാണ്.
അടുത്ത പാട്ട്, അടുത്ത അടുത്ത പാട്ട് വേറൊരു പാട്ട് പാടിയെന്നല്ലോ.
അടുത്തതാ അടുത്തത് മറ്റേ നാഗൂരി പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം.
ആ ആ നാഴൂരി പാലുകൊണ്ട്. ഏ അത്തരം കാര്യം ഒന്ന് ഓർക്കാൻ പറ്റുമെന്ന് ചോദിച്ച് നോക്കി വന്ന നാഴൂരി പാലുകൊണ്ട് നാടക കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. ഓർക്കാൻ പറ്റുന്നുണ്ടോ? എന്തൊക്കെയാ? ഒരാൾ പറഞ്ഞു നോക്കിയേ. നാഴൂരി പാലുകൊണ്ട്
നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം.
ആ നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. ഒന്നുകൂടെ ഓർക്കൂ. അപ്പൊ ഇനി ഒന്ന് പാടി, നിങ്ങളൊന്ന് പാടി നോക്കൂ. നാഴൂരി പാലുകൊണ്ട്, ആ പറയൂ, ആദ്യം ആദ്യം ഒന്ന് പറ. നാഴൂരി പാലുകൊണ്ട്, എല്ലാവരും പറയൂ, ശബ്ദം കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ശബ്ദം കേൾക്കാനുള്ള സമയമാണ് ഇനി, കേട്ടോ. ഇവിടെ വലിയ മഹാരഥന്മാരൊക്കെ ഇവിടെ സ്റ്റേജിൽ കയറി പലതും സംസാരിച്ചിട്ട് പോയി. നാളെ നിങ്ങൾക്കും ഇതുപോലെ കയറി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ സംസാരം പുറത്തു വരണം. അല്ലെങ്കിൽ എന്ന് നിങ്ങൾ അവിടെ ഇരിക്കുകയുള്ളൂ, ഇവിടെ ഇരിക്കില്ല, അല്ലേ? ഇവിടെ ഇരുന്നാലേ നിങ്ങളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ആരാണ് നടന്മാരാകുന്നത്?
ഈ
ചേട്ടനടുത്ത് തന്നെ ചോദിക്കാം, ആരാണ് നടന്മാരാകുന്നത്?
അതാണ് അതാ
ആ ആരാണ് നടന്മാരാകുന്നത്?
കഴിവുള്ളവര്.
ആ കഴിവുകൾ മറ്റുള്ളവരെ പ്രകടിപ്പിച്ച് അവരുടെ കയ്യടി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമേ നടന്മാരായിട്ടുള്ളൂ, അല്ലേ?
ആ അതെ.
നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു നടി ഉണ്ട്, ഒരു ടീച്ചറാണ്, സംഗീത ടീച്ചറാണ്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം, ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ഇനി കൂടെ കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് പരിചയപ്പെടാം. അപ്പൊ ഇവരെല്ലാം അറിയപ്പെടാനായിട്ടും ഒക്കെ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ഒരു ആത്മാവിഷ്കരണം, നമ്മൾ പറയുന്നത് മറ്റുള്ളവരെ രസിപ്പിച്ച് അവരുടെ കയ്യടി നേടണം എന്ന ആഗ്രഹം, അദമ്യമായിട്ടുള്ള ആഗ്രഹം ആദ്യമായിട്ട് ഒരു നടന് ഉണ്ടാവണം. എന്താണ് വേണ്ടത്? നമ്മൾ കാണിക്കുന്ന എന്ത് കോപ്രായമായാലും ശരി, എന്ത് പാട്ടായാലും ശരി, നൃത്തമായാലും ശരി, പ്രസംഗമായാലും ശരി, എന്തായാലും അത് മറ്റുള്ളവരുടെ മുന്നിൽ സങ്കോചമില്ലാതെ കാണിച്ച് അത് മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്തി അവരുടെ അഭിനന്ദനങ്ങൾ വാരിക്കൂട്ടണം. ഇപ്പൊ ഇവിടെ ഒരു ചേച്ചി വന്നില്ലേ കുറച്ചിട്ട്, ആ ചേച്ചി ഇറങ്ങിപ്പോയപ്പോഴത്തേക്ക് സെൽഫി എടുക്കാനായിട്ട് കുറെ കുട്ടികളൊക്കെ വന്നില്ലേ? എന്തുകൊണ്ടാണ്? ഇവിടെ നിന്ന് ഒരു മൂന്ന് പാട്ട് പാടിയത് ശ്രദ്ധിച്ചോ? ഉം ശ്രദ്ധിച്ചോ? അപ്പൊ അതുപോലെ നമ്മുടെ കലാ പ്രകടനം, നമുക്ക് എല്ലാവരുടെ ഉള്ളില് കലയുണ്ട്. കുറച്ച് കുട്ടികൾക്ക് കൂടുതൽ കാണും, കുറവ് കാണും. എന്നാലും നമ്മളെല്ലാം യുണീക്കാണ്, അല്ലേ? നമ്മള് നമ്മളായിട്ട് വേറൊരാളുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മളെ പോലെ നമ്മളല്ലാതെ
വ്യത്യസ്തമാണ് വിരലുകൾ, പക്ഷേ വിരലുകളെല്ലാം ഇല്ലെങ്കിൽ മടക്കാൻ പറ്റൂല.
വേറൊരാളില്ല. ഈ മുഖം വേറൊരാളിന് കാണിക്കാൻ പറ്റുമോ? നമ്മുടെ മുഖം പറ്റുമോ? ഞാൻ ഓരോ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഉത്തരം പറയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കാം കേട്ടോ, പറ്റുമോ? അപ്പൊ നാഴൂരി പാല് കൊണ്ട് നാടാ കല്യാണം എന്ന് പറഞ്ഞ ഒരു പാട്ട് പാടി ഇപ്പൊ മാഷിനെ ഒന്ന് നമുക്ക് സന്തോഷിപ്പിച്ചതിന് ശേഷം പിരിയണം. അപ്പൊ അത് പാടി നോക്കൂ. അദ്ദേഹം പാടും, നമ്മളെ ഏറ്റു പാടുന്നു.
ഞാൻ പറയുള്ളൂ, പാട്ടെനിക്കറിയില്ല, ഞാൻ പറയാം അല്ലേ.
ആ ശരി, അത് പാടി പാടി നോക്ക്. ഏ
നാളൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം.
ആ പാടി നോക്കൂ. ആ എല്ലാവരും പുസ്തകങ്ങളെല്ലാം താഴെ വെച്ച് എഴുന്നേറ്റിരിക്കും. അപ്പൊ പാടാനായിട്ടുള്ളൊരു ഇതുണ്ടാവും. ഇതാ മുതിർന്ന ആൾക്കാർ എഴുന്നേക്കണമെന്നില്ല, കുട്ടികൾ മാത്രം എഴുന്നേറ്റാൽ മതി കേട്ടോ. ബാക്കിയുള്ളവരിപ്പോ തൽക്കാലം കണ്ടുകൊണ്ടിരിക്കുക. ആ പാട്. നാഴൂരി പാലുകൊണ്ട്. ആ
പാടിയോ? നൗരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം. ആ പാട്. ആ നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം.
നാഴൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. ആ പാടിക്കോ, റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കണം. വരയ്ക്കും തോറും എന്താണ് തെളിഞ്ഞു തെളിഞ്ഞു വരും അല്ലേ? ഒരു വരയിട്ട് പുറത്തോട്ട് വീണ്ടും വരച്ച് കഴിയുമ്പോൾ തെളിയും. ആ പാടിക്കോ. ആ നാഴൂരി
പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം.
നാഴൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ചു തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം, ആ മാനത്തൊരു പൊന്നോണം. ആ
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
സന്തോഷം സന്തോഷമായോ?
ഈ നമ്മളെ ഈ കുഞ്ഞുമക്കള് സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഗാന്ധി അപ്പൂപ്പൻ ഈ ആദ്യം പഠിക്കുന്ന പുസ്തകം മാത്രമേ വായിക്കൂ, വേറെ ഒരു പുസ്തകവും വായിക്കില്ലായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ പിതാവ് കാബാ ഗാന്ധി വരുമ്പോഴേ ഒരു പുസ്തകം വീട്ടിൽ വായിക്കുള്ളൂ. നാടകമായിരുന്നു അത്. അതായിരിക്കും നാടകം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വേഗം അത് ഓർമ്മ വന്നു. പുസ്തകത്തിൻ്റെ പേര് ശ്രവണകുമാരൻ്റെ പിതൃഭക്തി എന്നാണ്. ശ്രവണകുമാരൻ്റെ പിതൃഭക്തി.
ഒരച്ഛൻ, അന്ധനായ ഒരച്ഛനെയും അമ്മയും ചുമന്ന് കൊണ്ട് നടക്കുന്ന ഒരു മകൻ്റെ കഥ. അത് വായിച്ചപ്പോൾ എന്നിട്ട് ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ മാതാപിതാക്കളുള്ള റെസ്പെക്റ്റിങ്ങിന് ആ പുസ്തകം. മറ്റൊന്ന്, അദ്ദേഹത്തെ വലിയ ഉയരങ്ങളിൽ ചിന്തിപ്പിച്ചത് ഹരിശ്ചന്ദ്രൻ എന്നൊരു നാടകം കണ്ടതാണ്. അപ്പോൾ കലയ്ക്ക് അങ്ങനെയുണ്ട്. ഒരു ഒരു രാഷ്ട്രപിതാവിനെ ഏറ്റവും വലിയ സത്യസന്ധതയുള്ള ഒരു ഒരു ചരിത്ര പുരുഷനാക്കി മാറ്റാൻ കലയ്ക്ക് കഴിയും. അതാ എൻ്റെ മക്കളിപ്പോൾ പഠിക്കാൻ പോകുന്നത് കേട്ടാ. ഏയ് വെറുതെ അഭിനയിക്കുക മാത്രമല്ല, ലോകത്തിലെ എല്ലാത്തിനും പഠിക്കണം എൻ്റെ കുഞ്ഞുമക്കൾ. അങ്ങനെ പഠിക്കുമ്പോഴാണ് അല്ലേ? ഏ നേരത്തെ എവിടെ?
അപ്പൊ അപ്പൊ നമ്മൾ നേരത്തെ മാഷ് പറഞ്ഞു.